എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് തെങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. എല്ലാവർക്കും അറിയാം, മലയാളികളായിട്ടുള്ള എല്ലാവർക്കും, കേരളത്തിലുള്ള എല്ലാവർക്കും തേങ്ങ, തെങ്ങിൻ്റെ കായ, നാളികേരം ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ ഗുണങ്ങളൊക്കെ അറിയുമെന്നറിയില്ല. മിക്കവരും ഇടയ്ക്കൊക്കെ പറയും തേങ്ങ അധികം കഴിക്കാൻ പാടില്ല, വെളിച്ചെണ്ണ കഴിക്കരുത് എന്നൊക്കെ പറയും. ചില ഡയറ്റീഷ്യന്മാർ അങ്ങനെയൊക്കെ പറയാറുണ്ട്. എങ്കിലും തേങ്ങ നല്ലതാണ്. അതിൽ ധാരാളം ജീവകം സി അടങ്ങിയിട്ടുണ്ട്, ഇരുമ്പുണ്ട്, മഗ്നീഷ്യമുണ്ട്, കാൽസ്യമുണ്ട്, ജീവകം ഡി ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, ധാരാളം ഉണ്ട് കേട്ടോ. സോഡിയമൊക്കെ ഉണ്ട് 20. അതേസമയം കൊളസ്ട്രോൾ ഇല്ല, കൊഴുപ്പില്ല. കേരളത്തിലുള്ളവരോട് കേരവൃക്ഷത്തെ പറ്റി പറയേണ്ട ആവശ്യമില്ല. എങ്കിലും ചിലവർക്കെല്ലാം അതിൻ്റെ ശരിയായ എല്ലാ കാര്യങ്ങളും അറിയില്ല. പാൽ ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതാണ്. ഗ്യാസ്ട്രൈറ്റിസ്, അൾസർ അതിനെല്ലാം അത് ഉണ്ടാവാതിരിക്കാനായിട്ടൊക്കെ നല്ലതാണ്. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതാണ് തേങ്ങ. പിന്നെ അതിൻ്റെ ഔഷധ ഗുണങ്ങളൊക്കെ അറിയോ? വെളിച്ചെണ്ണ ആൻറ്റി മൈക്രോബയൽ, ആൻറ്റി ഫംഗൽ, മുറിവുണക്കാൻ നല്ലത്, മുറിവുണക്കാൻ നല്ലതാണ്. ചില രോഗങ്ങൾക്കെല്ലാം വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുണ്ട്. പല ആയുർവേദ ഔഷധങ്ങളും മറ്റുമായിട്ട് നീലദളാദി വെളിച്ചെണ്ണ മുറിവുണക്കൽ, anti bacterial, anti inflammatory, oral health. പിന്നെ വായിലെ ദോഷകരമായിട്ടുള്ള ചില ബാക്ടീരിയകൾ മാറ്റുന്നു, ദുർഗന്ധം മാറ്റുന്നു, മോണയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ശുദ്ധമായ വെളിച്ചെണ്ണ വളരെ നല്ലതാണ്. ചിലപ്പോൾ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ചിലവർ പറയും എന്താ തേങ്ങ കൊണ്ട് ചെയ്യേണ്ടതെന്ന് അറിയാതെ നശിച്ചൊക്കെ പോകാറുണ്ടെന്ന് തോന്നുന്നു. ആ തേങ്ങ എടുത്തിട്ട് വെറുതെ ദേഹത്തിങ്ങനെ വെറുതെ തേങ്ങ, പക്ഷേ പുരട്ടുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, അവിടെ ഇവിടെയൊക്കെ വീണാൽ ഉറുമ്പെല്ലാം വരും ധാരാളം. അതൊക്കെ നല്ലതാണ്. ഈ കാലിലൊക്കെ ചിലവർക്ക് മൊരി അതൊക്കെ ഉണ്ടാവുന്നതൊക്കെ പോകുന്നതിന് നല്ലതാണ്. വെർജിൻ ഓയിൽ ഉണ്ടാക്കുന്നു, അതും ഉണ്ടാക്കാനായിട്ടൊക്കെ എളുപ്പമാണ്. പല വിധത്തിലാണ് അത് ചെയ്യുന്നത്. അത് തേങ്ങ വറ്റിച്ച് ആ വെളിച്ചെണ്ണ എടുക്കുന്നതൊക്കെ വളരെ ഔഷധ ഗുണമുള്ളതാണ്. തേങ്ങാ വെള്ളം. ഇനി തേങ്ങ വെള്ളത്തിനെ പറ്റി പറയാം. റീഹൈഡ്രേഷൻ മാറ്റുന്നു. ഇത് എന്താ അത് ഇലക്ട്രോലൈറ്റാണ്.
സമ്പുഷ്ടമാണ്. വൃക്കകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. കാൽസ്യം കുറയ്ക്കുന്നതിലൂടെ വൃക്കകളിലുണ്ടാകുന്ന കല്ലുകളില്ലേ, അതിങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്ത് കല്ലുകളൊക്കെ അതെല്ലാം മാറുന്നതാണ്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട് ധാരാളം. അപ്പോൾ തേങ്ങാപ്പാലും നല്ലതാണ്, ദഹനത്തിന് നല്ലതാണ്. പിന്നെ തേങ്ങാപ്പാൽ നമ്മുടെ മുടികളിലൊക്കെ പുരട്ടിയിട്ടുണ്ടെങ്കിൽ തലയോട്ടിൽ തേച്ച് പിടിപ്പിക്കാറുണ്ട് ചിലവർ, നല്ലപോലെ മുടി വളരും. രോഗപ്രതിരോധ ശക്തി ധാരാളം ഉണ്ടാകും. പിന്നെ നാരുകൾ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് പല അസുഖങ്ങൾക്കും നല്ലതാണ്. പ്രമേഹ രോഗികൾ അധികം തേങ്ങ ഉപയോഗിക്കരുതെന്ന് എന്നെല്ലാം പറയുമെങ്കിലും നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അധികം എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ കണ്ടമാനം ഇങ്ങനെ കിൻറ്റൽ കണക്കിനൊക്കെ കഴിക്കുമോ? ആവശ്യത്തിനൊക്കെ നമുക്ക് കഴിക്കാം. അത് എല്ലാം ആരോഗ്യത്തിന് നല്ലതാണ്. നാരുകൾ, ഫൈബർ അടങ്ങിയ ഭക്ഷണം നല്ലതാണല്ലോ. ഇപ്പം നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും തേങ്ങ ചിരണ്ടിയിട്ട് തേങ്ങ ഇടാറില്ലേ? പുട്ട്, ഇടിയപ്പത്തിൽ തേങ്ങാപ്പാലൊഴിച്ച് കഴിക്കും. പിന്നെ ഫ്രീ റാഡിക്കൽ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളൊക്കെ ഉണ്ട്. തേങ്ങ പാലായിട്ട് നമ്മൾ കഴിക്കുന്നത് ഇടിയപ്പം അപ്പങ്ങളിലൊക്കെ പാലായിട്ട് ഒഴിച്ച് കഴിക്കാറില്ലേ? അത് വളരെ നല്ലതാണ്. രോഗപ്രതിരോധ ശക്തികൾ എല്ലാം നമുക്ക് വർദ്ധിപ്പിക്കും. പിന്നെ വെജിറ്റബിൾസൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ തേങ്ങാപ്പാലൊഴിച്ച് കഴിക്കാറില്ലേ? സ്റ്റ്യൂ, അതെല്ലാം നല്ലതാണ്. കൂടാതെ ആൻറ്റി ഓക്സിഡൻറ്റ് ശരീരത്തെ സംരക്ഷിക്കുന്നു. തേങ്ങാപ്പൊടിയുണ്ടല്ലോ, ഇപ്പോൾ തേങ്ങാപ്പൊടിയൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ, Coconut പൗഡർ, അതെല്ലാം ഉപയോഗിക്കാം കേട്ടോ. പ്രമേഹം കുറക്കുന്നു, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറക്കുന്നതിനാണ്. ഇതെല്ലാം ഇതിനെല്ലാം നല്ലതാണ്. പക്ഷേ Coconut വിനാഗിരിയുണ്ട്, പിന്നെ വിനാഗിരി കുടലിൻ്റെ ആരോഗ്യത്തിന് നല്ലത്, മെറ്റബോളിസം ബൂസ്റ്റ് ആണ്. തെങ്ങിൻ്റെ വെണ്ണ, അത് എനിക്ക് തോന്നുന്നു തെങ്ങിൻ്റെ വെണ്ണ എന്ന് പറയുന്ന ചില സമയങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഈ തേങ്ങ പൊട്ടിക്കുമ്പോഴേക്കും അതിൻ്റെ വെളുത്ത കാമ്പിൻ്റെ ഉള്ളിൽ നിന്ന് നല്ല നെയ്യ് പോലെ ഇങ്ങനെ വരും. ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്തോ. അതൊക്കെ എടുത്ത് ദേഹത്തൊക്കെ പറ്റുന്നത് നല്ലതാട്ടോ. എക്സിമ, സോറിയാസിസ്, ഡെർമറൈറ്റിസ്, മോയ്സ്ചറൈസിങ് എല്ലാം നല്ലത് തന്നെ. പിന്നെ ഇല്ല തേങ്ങയില്ല ഓലയും എല്ലാം പല പല ഗുണങ്ങളൊക്കെ ഉണ്ട്. അത് പഴമക്കാരൊക്കെ ചെയ്തിരുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ഒന്നും അതൊന്നും അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ചെയ്യുന്നവരുണ്ടാവാം. ട്രഡീഷണലായ ആരോഗ്യത്തിനൊക്കെ പനിക്ക് അത് ഇതൊക്കെ ഉപയോഗിച്ചിരുന്നു എന്നൊക്കെ പറയും. അതുപോലെ തന്നെ പൂങ്കുല കൊണ്ടൊക്കെ ആയുർവേദത്തിലൊക്കെ രസായനങ്ങളും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പ്രകൃതിദത്തമായ പരിഹാരങ്ങൾ, സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുക. പൂങ്കുല ഔഷധമാണ്, ഭംഗിയുമാണല്ലേ കാണാനായിട്ട്. വിശേഷ നാളുകളിൽ നമ്മൾ പൂങ്കുല എല്ലാം കുത്തി വെച്ചിട്ടാണല്ലോ, എന്ത് വിശേഷമുണ്ടെങ്കിലും പൂങ്കുലകളൊക്കെ കുത്തി പറ നിറച്ച്, അപ്പോൾ അതും നല്ലതാണ്. ഐശ്വര്യത്തിനൊക്കെ നല്ല ഭംഗിയാണല്ലേ അത് കാണാൻ. തെങ്ങ് തന്നെ കാണാൻ വളരെ ഐശ്വര്യവും മനോഹരവുമാണ്. അതിൻ്റെ പൂങ്കുല അത് അതിമനോഹരമാണ്. ഇളം മഞ്ഞ നിറം, ഇളം പച്ചയോട് കൂടിയതും ആ പൂ കാണാൻ വളരെ മനോഹരമാണല്ലോ ആ പൂവ്. അത് പിന്നെ ഓലയിലും ഔഷധം ചെയ്യും കേട്ടോ ഈ ജലദോഷത്തിനൊക്കെയുള്ള. പക്ഷേ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്, അതൊന്നും ആരും ഇപ്പോൾ ഒന്നും ചെയ്തു വരാറില്ല. ട്രഡീഷണലായിട്ട് ചെയ്യാനായിട്ട് താല്പര്യമുള്ള സ്ഥലങ്ങളിൽ ചെയ്യുന്നുണ്ടാവും. കുറച്ച് ഉള്ളിലോട്ടൊക്കെ നീങ്ങി ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ചെയ്യുന്നുണ്ടാവും. ടൗണിലെല്ലാവർക്കും ഒന്നിനും നേരെയില്ല, തെങ്ങുമില്ല, ഒന്നുമില്ല. തെങ്ങെല്ലാം ഇപ്പോൾ തമിഴ്നാട്ടിലാണ്. കേരവൃക്ഷം മുഴുവൻ തമിഴ്നാട്ടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിയുന്നതും പ്രകൃതിയോടിണങ്ങി ജീവിക്കുക, അതാണ് ആ പറഞ്ഞു വന്നത്. കൂടാതെ നാളികേരവും ക്ഷേത്രങ്ങളും തമ്മിൽ ബന്ധമുണ്ട്. നാളികേരം നിവേദിക്കുന്നതിനും ഉടക്കുന്നതിനും ആചാരങ്ങളും അതിന് പിന്നിൽ പല ചിഹ്നശാസ്ത്രങ്ങളൊക്കെയുണ്ട്. നാളികേരം ഉടക്കുമ്പോഴുള്ള ചില ലക്ഷണങ്ങൾ, അതൊക്കെ വിശ്വാസം കേട്ടോ. ക്ഷേത്രങ്ങളിൽ പ്രസാദ ഊട്ടിന് നാളികേര സമർപ്പണമുണ്ട്. വിഘ്നങ്ങൾ മാറ്റുന്നതിന് ഗണപതിക്ക് തേങ്ങ ഉടക്കാറുണ്ട്. ശബരിമലയിൽ പോകുമ്പോൾ തേങ്ങയിൽ നെയ്യ് നിറച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. ശിവൻ്റെ മൂന്ന് കണ്ണുകളെ പ്രതിനിധീകരിക്കുന്നു എന്ന് വിശ്വാസമുണ്ട്. അതായത് ജ്ഞാനം, ഉൾക്കാഴ്ച. നെറ്റിയിലെ മൂന്നാമത്തെ കണ്ണിന് പിന്നെ അജ്ഞാനത്തെയും തിന്മയെയും നശിപ്പിക്കാനുള്ള ശക്തി, അതിൻ്റെ പ്രതീകമാണ് മൂന്നാം കണ്ണ്. അങ്ങനെയൊക്കെയാണ് കേട്ടോ വിശ്വാസങ്ങൾ. ശ്രീഫലം ലക്ഷ്മി ദേവിയുടെ പ്രതീകമായതിനാൽ കണക്കാക്കുന്നതിനാൽ അതിനെ ശ്രീഫലം എന്നും അറിയപ്പെടുന്നു. ജലത്തിൻ്റെ പ്രതീകം.
നാളികേരത്തിൽ ജീവന്റെ ഉറവിടമായി കണക്കാക്കപ്പെടുന്ന കർമ്മബലത്തിന്റെ പ്രതീകം. നാളികേരം മനുഷ്യന്റെ കർമ്മബലത്തെ സൂചിപ്പിക്കുന്നു. അങ്ങനെ വിശ്വാസങ്ങളാണ് അതെല്ലാം. ജലം ധാരാളം അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ജലത്തെ പ്രതിനിധീകരിക്കുന്ന നാളികേരം ദേവന്മാർക്ക് സമർപ്പിക്കുന്നത് എന്നൊക്കെയാണ്. ജീവന്റെ ഉറവിടത്തെ ആരാധിക്കുന്നതിന് തുല്യമായി കണക്കാക്കപ്പെടുന്നു. സമൃദ്ധിയുടെ പ്രതീകം. നാളികേരം സമൃദ്ധിയുടെയും സമ്പത്തിന്റെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് ദേവന്മാർക്ക് നാളികേരം അർപ്പിക്കുന്നത് സമൃദ്ധിയും സമ്പത്തും ലഭിക്കുമെന്ന വിശ്വാസമുണ്ട്. ശുദ്ധീകരണം. നാളികേരത്തിന്റെ വെള്ളം ശുദ്ധീകരിക്കുന്നതിന് ഉപയോഗിക്കുന്നു. അതുകൊണ്ട് നാളികേരം ഉപയോഗിച്ച് പൂജാ സ്ഥലം ശുദ്ധീകരിക്കുന്ന സമ്പ്രദായമുണ്ട്. ഇതെല്ലാം സംസ്കാരങ്ങളിലൊക്കെ പെട്ടതാണ്. ചില മനസ്സിനെ ശാന്തമാക്കുന്നു. നാളികേരത്തിന്റെ മധുരമുള്ള വെള്ളം മനസ്സിനെ ശാന്തമാക്കുകയും സമ്മർദ്ദം കുറക്കുകയും ചെയ്യുന്നു. പോഷകസമ്പന്നമാണ്. പുറന്തോടും മനുഷ്യ ശരീരവുമായുള്ള ഒരു താരതമ്യമൊക്കെ ഉണ്ട് കേട്ടോ. അത് പിന്നെ അതിന്റെ ചിരട്ട, കുരുലി, ആ ചിരട്ടയ്ക്കും അസ്ഥികൂടത്തോട് സമാനമാണ് എന്ന് പറയുന്നു. നാളികേരത്തിന്റെ പുറന്തോട് മനുഷ്യ ശരീരത്തിന്റെ ചർമ്മത്തോടും സമാനമാണ്. ഇതെല്ലാം പറയുന്നുണ്ട്. അതുപോലെ വെള്ളം, അത് നാളികേരത്തിന്റെ വെള്ളം രക്തത്തോട് സമാനമാണ്. കൊപ്ര, നാളികേരത്തിന്റെ കൊപ്ര മനുഷ്യ ശരീരത്തിലെ കൊഴുപ്പിനോടും സമാനമാണ്. കൊഴുപ്പ് ശരീരത്തിന് ഊർജം നൽകുന്നത് പോലെ കൊപ്രയിൽ അടങ്ങിയിരിക്കുന്ന എണ്ണ ഊർജ സ്രോതസ്സാണ്. ഇങ്ങനെയൊക്കെയാണ് നാളികേരത്തിനെ പറ്റിയുള്ള വിശ്വാസങ്ങൾ. നാളികേരം ദേവന്മാർക്ക് സമർപ്പിക്കുന്നത് അതുകൊണ്ടാണ്. അതല്ല, എല്ലാവരും തെങ്ങെല്ലാം വെട്ടിക്കളയരുത്. തെങ്ങ് നട്ടു വളർത്തുക. ഒന്നില്ലെങ്കിൽ ഒരു ഐശ്വര്യത്തിന്റെ ലക്ഷണമാണല്ലോ. നമുക്ക് ധാരാളം തേങ്ങ കിട്ടും, അതുകൊണ്ട് ഉപകാരമേ ഉള്ളൂ. അത് നമുക്ക് പല വിധത്തിൽ ഉപയോഗിക്കാം. ക്ഷേത്രങ്ങളിൽ കൊടുക്കാം, ആർക്കെങ്കിലൊക്കെ കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വിൽക്കണമെങ്കിൽ വിൽക്കാം. അപ്പോൾ എല്ലാവരും തെങ്ങൊക്കെ നട്ടു വളർത്തണം കേട്ടോ. തെങ്ങ് നിൽക്കണത് വെട്ടിക്കളയരുത്. കുറച്ച് രൂപ കൊടുത്താൽ തേങ്ങ കിട്ടുമല്ലോ. നമുക്ക് സ്ഥലം വെറുതെ ടൈലൊക്കെ ഇട്ട് നിരപ്പാക്കാമെന്നുള്ള വിചാരിക്കരുത്. ഒരു തെങ്ങ് നിൽക്കട്ടെ, പക്ഷേ നമുക്ക് സ്ഥലമില്ലെങ്കിൽ തെങ്ങൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അതിന്റെ ഓലയും അതൊക്കെ ഇടാൻ. പക്ഷേ ഓലകളൊക്കെ കൊണ്ട് നമുക്ക് വളമാക്കാനായിട്ടൊക്കെ പറ്റും. പക്ഷെ അതിനൊക്കെയുള്ള സൗകര്യങ്ങളും ആരോഗ്യവും വേണം ചെയ്യാനായിട്ട്. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.